മധൂർ പഞ്ചായത്തിലെ ഭരണസമിതിക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
മധുർ പഞ്ചായത്തിലെ ഭരണസമിതിക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക, പ്രസിഡന്റ് രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് വെള്ളിയാഴ്ച പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വിജിലൻസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയതല്ലാതെ യാതൊരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഭരണസമിതി നടപ്പിലാക്കിയ ഒട്ടേറെ പദ്ധതികൾക്കെതിരെ അഴിമതി ആരോപണം ഉയർന്നിട്ടുണ്ടെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രതിപക്ഷങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വിഷയങ്ങൾ അത് ആ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തുക. കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ഒരു കുറ്റകരമായ, അതായത് അനാസ്ഥ എന്ന് പറയാം, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇവരെ എതിരെ, അതായത് ഭരണ ആ, ഭരണകക്ഷിക്ക്, ഭരണസമിതിക്ക് എതിരായി യാതൊരു വിധത്തിലുള്ള നടപടിയും കൊടുക്ക എടുക്കുന്നതിന് പകരം അവർക്ക് പരിപൂർണമായ സംരക്ഷണവും പിന്തുണയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഞങ്ങളുടെ ബലമായ സംശയം, മധൂർ പഞ്ചായത്തിലെ ഭരണസമിതിക്ക് ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ സംരക്ഷണം, അതായത് രാഷ്ട്രീയമായ പിന്തുണ ഉണ്ടോ എന്നുള്ളതാണ്.
ഹാരിസ് ചൂരി, പി പി സുമിത്രൻ, എം രാജീവൻ നമ്പ്യാർ, മജീദ് പട്ല, ജില്ലാ പഞ്ചായത്ത് അംഗം ജാസ്മിൻ കബീർ ചെർക്കളം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജമീല അഹമ്മദ്, പഞ്ചായത്ത് അംഗങ്ങളായ ഹബീബ് ചെട്ടുങ്കുഴി, ഹനീഫ അറന്തോട് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.